ഹേ ഓൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Thrissur ഉള്ള ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി I ഹോസ്പിറ്റലിലാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ സ്പെക്സ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു റുട്ടീൻ ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ 25 വർഷങ്ങളിലായിട്ട് 1 ലക്ഷത്തിന് മേലെ ഐ സർജറീസും 1 കോടിക്ക് മേലെ ഐ ചെക്കപ്സും പിന്നെ 5000-ന് മേലെ ഫ്രീ I ക്യാപ്സും ട്രിനിറ്റി നടത്തിയിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്യുന്ന മെഷീൻസ് ആയാലും ട്രീറ്റ്മെന്റ് ആയാലും വളരെ അഡ്വാൻസ്ഡ് ആണ്. പിന്നെ ട്രിനിറ്റിയുടെ ഇൻഫ്രാസ്ട്രക്ചർ തന്നെ വളരെ മോഡേൺ ആൻഡ് ഹൈ ക്ലാസ് ആണ്, വിത്ത് 5 സ്റ്റാർ സെറ്റപ്പ്. ഇവിടുത്തെ ഡോക്ടേഴ്സ് ആയാലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരാണ്. ആൻഡ് നമ്മുടെ I related ആയിട്ടുള്ള എന്ത് പ്രശ്നത്തിനും Trinity is the best solution. ഇനിയിപ്പോൾ നമുക്ക് സ്പെക്സ് വാങ്ങണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ തന്നെ കിട്ടും. അതും ബ്രാൻഡഡ് സ്പെക്സ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ. അത് മാത്രമല്ല, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വർണ കാഴ്ച 2024-ന് ഒരു അടിപൊളി ഓഫറും ട്രിനിറ്റി ഇപ്പോൾ ഒരുക്കുന്നുണ്ട്. അതിൽ ഫ്രീ I ചെക്കപ്പും കാറ്ററാക്ട് ഓപ്പറേഷന് സ്പെഷ്യൽ പാക്കേജസും ഒക്കെ കൊടുക്കുന്നുണ്ട്. സോ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ thrissur അശ്വിനി ജംഗ്ഷനിലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ആൻഡ് ബുക്കിംഗ്സിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.